സുനിൽ ഐസക് ചേരുന്നുണ്ട്. സുനിൽ, പ്രവർത്തകർ ഇപ്പോൾ ജയിലിന്റെ മതിൽ അങ്ങോട്ട് ചാടാനുള്ള ശ്രമത്തിലാണോ?
തീർച്ചയായും അതെ. പ്രവർത്തകരിപ്പോ ജയിലിന്റെ കോമ്പൗണ്ട് ചാടിക്കടന്ന് അകത്തേക്ക് കയറി പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ണൂർ DCC president Martin ജോർജും യൂത്ത് കോൺഗ്രസ് നേതാവ് റിജിൽ മാക്കുറ്റിയും യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് വിജിൻ മോഹനും ഒക്കെ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് ഈ ജയിൽ കോമ്പൗണ്ടിന് പുറത്ത്, അതായത് പ്രധാന ഗേറ്റിന്റെ അവിടെ വലിയ പ്രതിഷേധവുമായി എത്തിയത്. അതിന് ആദ്യം ചാടിക്കടക്കാനുള്ള ശ്രമം പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് പ്രവർത്തകർ ഉദ്ഘാടനം മാറി. DCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പ്രസിഡന്റാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. എന്തായാലും ഉദ്ഘാടന പരിപാടി കഴിഞ്ഞ ഉടൻ തന്നെ ആ പ്രതിഷേധവുമായി പ്രവർത്തകർ ഈ ജയിൽ കോമ്പൗണ്ടിനുള്ളിലേക്ക് ചാടിക്കടക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വളരെ കുറച്ച് പോലീസുകാർ മാത്രമേ ഉള്ളൂ ഇവിടെ. അവരെ തടയുന്നുണ്ട്. കണ്ണൂർ ടൗൺ സ്റ്റേഷനിലെ പോലീസുകാരാണ്. റിജിൽ മാക്കുറ്റിയുടെയും രാഹുൽ വെച്ചോട്ടിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ ഈ അതിന്റെ ഗേറ്റിന് മതിലിന് മുകളിൽ കയറി നിന്ന് ചാടിക്കടന്ന് പ്രതിഷേധിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. പ്രതിരോധിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസും അതുപോലെ ജയിലിന്റെ സുരക്ഷയിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്, CISFന്റെ ഉദ്യോഗസ്ഥർ. അവരും ചേർന്ന് ഇവരെ പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യെസ്, കണ്ണൂരിൽ പ്രതിഷേധം ആളിക്കത്തുകയാണ്. നേരത്തെ കോൺഗ്രസ് പ്രവർത്തകർ, ഇപ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ പുറത്തുള്ള മതിൽ ചാടിക്കടന്ന് അകത്ത് കടക്കാനുള്ള ശ്രമമാണ്. ചില നേതാക്കൾ മതിലിന് മുകളിലേക്ക് കയറിയിട്ടുണ്ട്. മറ്റുള്ളവരെ കയറാൻ വേണ്ടി പോലീസ് അനുവദിക്കുന്നില്ല. താഴെ നിന്ന് പ്രതിഷേധ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രവർത്തകർ. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊടും ക്രിമിനലായ govinda chami ജയിൽ ചാടിയതിന്റെ പ്രതിഷേധമാണ് ഇപ്പോൾ കണ്ണൂരിൽ കാണാൻ കഴിയുന്നത്. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനം നടക്കുന്നത്. റിജിൽ മാക്കുറ്റി അടക്കമുള്ള നേതാക്കൾ പ്രതിഷേധ പ്രകടനത്തിൽ ഉണ്ട്. മതിൽ ചാടിക്കടക്കാനായിരുന്നു അവരുടെ ശ്രമം, പക്ഷേ പോലീസ് തടഞ്ഞിട്ടുണ്ട്. ചില പ്രവർത്തകർ മതിലിന് മുകളിൽ തന്നെ പ്രതിഷേധവുമായി ഉണ്ട്.
നേരത്തെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് കണ്ണൂർ സെൻട്രൽ ജയിൽ ഭരിക്കുന്നത് പ്രതികളാണ് എന്നാണ്. പക്ഷേ ഗോവിന്ദച്ചാമിയെ പോലുള്ള ഒരു പ്രതിയും അതിൽ പെടുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. സ്വാഭാവികമായ പ്രതിഷേധമാണ്. കാരണം അതീവ സുരക്ഷ വേണ്ട ജയിലിൽ, പ്രത്യേകിച്ചും ഗോവിന്ദച്ചാമിയുടെ സെല്ലിൽ അതുണ്ടായില്ല എന്നുള്ളത് പ്രതിഷേധത്തിന് കാരണമാവുകയായിരുന്നു. ആ പ്രതിഷേധമാണ് ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. സുനിൽ, പ്രവർത്തകരെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം പരാജയപ്പെടുകയാണോ?
ഏതാണ്ട് പ്രതിഷേധം അവസാനിച്ചു എന്ന് വേണം നമുക്ക് കരുതാൻ. കാരണം മുതിർന്ന നേതാക്കളുണ്ട്, കണ്ണൂർ DCC president അടക്കമുള്ള ആളുകളുണ്ട്. അവര് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ വലിയ തോതിലുള്ള പ്രതിഷേധത്തിലേക്ക് അല്ലെങ്കിൽ അത് മതിൽ ചാടിക്കടന്നുള്ള പ്രതിഷേധത്തിലേക്ക് പോവേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും അതനുസരിച്ചാവാം ഇപ്പോ നേതാക്കൾ പതുക്കെ പിൻവാങ്ങുന്നുണ്ട്. നേതാക്കളിപ്പോ പ്രതിഷേധം തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ച് മടങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. സ്വാഭാവികമായും നേരത്തെ KPCC പ്രസിഡന്റും ഒപ്പം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള ആളുകളൊക്കെ അതിശക്തമായ ഭാഷയിൽ ഈ സംഭവത്തെ വിമർശിച്ചിട്ടുണ്ട്, ആഭ്യന്തര വകുപ്പിനെ വിമർശിച്ചിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്ത് വലിയ തോതിലുള്ള പിടിപ്പുകേടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അതാണ് ഈ ജയിൽ ചാട്ടത്തിന് കാരണമായി എന്നാണ് നേരത്തെ തന്നെ നേതാക്കൾ ഒക്കെ ആരോപിച്ചിരിക്കുന്നത്. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് വലിയ തോതിൽ പ്രതിഷേധം കടുപ്പിക്കാനും തീരുമാനിച്ചിരിക്കുന്നത്.